മിനി സ്ക്രീനിലൂടെ മലയാളികളുടെ മനം കവർന്ന് ഒടുവിൽ സിനിമയിൽ ഇടം പിടിച്ച താരമാണ് ആശാ ശരത്ത്. ആശാ ശരത്ത് കുറഞ്ഞ നാളുകൾ കൊണ്ടുതന്നെ മലയാളികളുടെ ഹൃദയം കീഴടക്കി കഴിഞ്ഞു. ആശാ ശരത്ത് മലയാളികൾക്ക് അവരുടെ സ്വന്തം നടിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആശാ ശരത്ത് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ആശയുടെ മകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സിനിമാ സീരിയൽ രംഗങ്ങളിലും സജീവമായി കഴിഞ്ഞു. ഇതോടെ ആശാ ശരത്തിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കാറുള്ളത്. ആശാ ശരത്തിന്റെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമാകാറുണ്ട്. ഇപ്പോഴിതാ ആശാ ശരത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. ആശാ ശരത്തും ഭർത്താവും തന്റെ ഇളയ മകളും ഒരുമിച്ചുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ മകൾ മാസ്റ്റേഴ്സ് ഡിഗ്രി പാസ്സായതാണ് സന്തോഷ വാർത്ത. വാക്കുകൾ ഇങ്ങനെ: ഞാൻ സന്തോഷത്തിൽ അർമാദിക്കുകയാണ്. എന്റെ കൊച്ച് പങ്കു വാർവിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് മാസ്റ്റേഴ്സ് പാസ്സായ സന്തോഷ വാർത്ത ഞാൻ പറയുകയാണ്. നീ ഒന്ന് ആലോചിക്കണം. നീ വിചാരിക്കുന്നതിനേക്കാളും ധൈര്യശാലിയാണ് നീ. വിചാരിക്കുന്നതിനേക്കാൾ ശക്തയാണ് നീ. ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഇതായിരുന്നു വാക്കുകൾ. നിരവധി ആരാധകരാണ് കമന്റ് ബോക്സിൽ സ്നേഹമറിയിച്ച് രംഗത്തെത്തിയത്. 18-ാം വയസ്സിലായിരുന്നു ആശാ ശരത്ത് വിവാഹിതയായത്. തുടർന്ന് ഭർത്താവിനൊപ്പം ദുബായിലേക്ക് പോവുകയായിരുന്നു. പ്രീ ഡിഗ്രി സമയത്ത് തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചെങ്കിലും മാതാപിതാക്കൾ അനുവദിക്കാത്തതിനെ തുടർന്ന് ആ അവസരം ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ മകളുടെ അഭിനയ ആഗ്രഹം ആശാ ശരത്ത് തടഞ്ഞുവെച്ചതേയില്ല. ദുബായിൽ ആശ റേഡിയോ ജോക്കിയായും പ്രോഗ്രാം പ്രൊഡ്യൂസറായും ജോലി ചെയ്തിട്ടുണ്ട്. കൈരളി കലാകേന്ദ്രം എന്ന നൃത്ത സ്കൂളും ആശയ്ക്കുണ്ട്. മകളുടെ വിജയത്തിന്റെ സന്തോഷം തന്നെയാണ് ഏറ്റവും ഒടുവിലായി ആശാ ശരത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രം ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ആശാ ശരത്ത് തന്റെ ഭർത്താവിനും ഇളയ മകളോടുമൊപ്പമുള്ള ആ ചിത്രം പങ്കുവച്ചതിന് നിരവധി ആരാധകർ കമന്റ് നൽകിയിട്ടുള്ളതിന് പുറമെ പാരിസ് ലക്ഷ്മി ഉൾപ്പെടെയുള്ള മികച്ച താരങ്ങളും സന്തോഷം പങ്കുവച്ച് എത്തിയിട്ടുണ്ട്.